എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയിലുള്ള നിങ്ങളുടെ വിശ്വാസം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നാടോടിയുടെ ചിത്രം പൈലായ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് വേഗം തന്നെ പോകാം. ആ വ്യക്തിയിലുള്ള വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചാൽ അത് ഏൽക്കുമോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നന്മയായി മാറുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നമുക്കതിലേക്ക് പോകാം. ആദ്യത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകുമ്പോൾ ജീവിതത്തിൽ തൻ്റെ തനതായ ആശയങ്ങളോട് എപ്പോഴും ചാരി നിൽക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആശയങ്ങൾക്ക് മുൻഗണന നൽകുന്നൊരു വ്യക്തിയാണ്. പുതുമയെ സ്വീകരിക്കുന്നതിന് മനസ്സാൽ താല്പര്യക്കുറവുള്ളൊരു വ്യക്തിയാണ്. എല്ലാ കാര്യത്തിലും തലമുറകളായി അനുവർത്തിച്ചു വന്ന രീതികളും അവലംബങ്ങളും ഉൾക്കൊള്ളുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ മാറ്റം വളരെ പതുക്കെ മാത്രമേ കൊണ്ടുവരുള്ളൂ, അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരുന്നതിന് കാര്യമായി ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. മാറ്റത്തേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് നിലവിലുള്ള സ്ഥിതി അങ്ങനെ തുടർന്നു പോയാൽ മതി എന്നുള്ളതാണ്. പഴമയുടെ ചിന്തകൾക്കും ഈശ്വര സങ്കല്പങ്ങൾക്കും ഈശ്വര ചിന്തയ്ക്കും ആത്മീയതയ്ക്കൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പുതുമയേക്കാൾ കൂടുതൽ പഴമയെ സ്വീകരിക്കുകയും പഴമയിൽ അഭിമാനം കൊള്ളുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. കുടുംബം, ആശയങ്ങൾ, പ്രസ്ഥാനങ്ങൾ അവയോടൊക്കെ വല്ലാത്ത ആഭിമുഖ്യമുള്ളൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയിൽ നിങ്ങൾ വിശ്വാസം വെക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും തകരുകയില്ല. ഈ വ്യക്തി ഈ വ്യക്തിയുടേതായ ചില ശൈലികളും ചില ഇഷ്ടങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴും മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ ഈ വ്യക്തിയിൽ ഒരു വിശ്വാസം വെച്ചാൽ നിങ്ങൾ വെക്കുന്ന വിശ്വാസം ആ വ്യക്തി വിശ്വസിക്കുന്ന ഒരു തലത്തിലുള്ളതാണെങ്കിൽ ഒരിക്കലും നിങ്ങളോട് അന്യായമായിട്ടൊന്നും ചെയ്യില്ല. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയുടെ നിലവിലുള്ള സ്ഥിതി മാറ്റിയെടുക്കാനും നിലവിലുള്ള ഇഷ്ടക്കാർ, നിലവിലുള്ള ചിന്തകൾ, നിലവിലുള്ള ജീവിത യാത്ര, ജീവിതശൈലി ഇതൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് പരാജയം സംഭവിക്കും. നിങ്ങൾ ആ വ്യക്തിയുടെ നന്മയിലേക്കും ആ വ്യക്തിയുടെ വിശ്വാസത്തിലേക്കും ആ വ്യക്തിയുടെ ചിന്താരീതിയിലേക്കും മാറി നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും കൂടുതലായിട്ട് ഒത്തുപോകും. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം വലിയൊരു വിജയമായിരിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മൂല്യങ്ങളെ, നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടപ്പെടാൻ കഴിയാതെ വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തലത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ജീവിതത്തിൽ അലോസരങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങളും ആ വ്യക്തിയെ വിശ്വസിക്കുന്നത് ചിലപ്പോൾ മോശമാണെന്ന് നിങ്ങൾ നാളെ പറഞ്ഞേക്കാം. കാരണം എന്താണ്? നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വിഭിന്നമായൊരു ജീവിത ശൈലിക്ക് അല്ലെങ്കിൽ ജീവിതയാത്രയിലേക്ക് നിങ്ങൾ ചായാൻ ശ്രമിക്കുന്നു. അതല്ല വേണ്ടത്. നിങ്ങൾ ആ വ്യക്തിയുടെ ശൈലിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ വ്യക്തിയുടെ ജീവിത രീതി, ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷത, അങ്ങോട്ട് ആകർഷിക്കപ്പെട്ട ആ വ്യക്തിയിലേക്ക് പോയാൽ നിങ്ങൾക്കൊരിക്കലും പരാജയം സംഭവിക്കില്ല. പക്ഷേ ആ വ്യക്തിയുടെ നിലവിലുള്ള സ്വഭാവത്തെയും ചിന്താഗതിയെയും കരിയറിനെയും ജീവിത സങ്കല്പങ്ങളെയും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറും. ആ വ്യക്തിയോടൊപ്പം നിന്ന് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ആ വിശ്വാസത്തെ നിങ്ങൾക്ക് എപ്പോഴും ആ വ്യക്തി സംരക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആ വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിക്കാം. കാരണം നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുകയാണ്, ആ വ്യക്തിയുടെ ഇഷ്ടത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഈ ബാലൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ്. നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന വിശ്വാസം നിങ്ങളെ സംരക്ഷിക്കുമോ, നിങ്ങൾക്ക് നന്മ നൽകുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഏത് മാറ്റത്തെയും ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് വേണ്ടി ഏത് മാറ്റങ്ങൾ ജീവിതത്തിൽ സ്വയം വരുത്താനും സദാ തയ്യാറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തി നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. ആദ്യത്തെ പയലിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ചിന്താഗതിയിലും ആ വ്യക്തിയുടെ ജീവിത രീതികളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, രണ്ടാമത്തെ പയലിൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് മാറ്റവും വരുത്തുവാനും നിങ്ങൾക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള ഇഷ്ടങ്ങളും മാറ്റിമറിക്കാനൊക്കെ തയ്യാറായിട്ടൊരു വ്യക്തി. എപ്പോഴും നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ സപ്പോർട്ട് നൽകുന്നു. ആ വ്യക്തിക്ക് എല്ലാത്തിലും വലുത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങളെ ജീവിതത്തിൽ കൂടുതൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. അങ്ങനെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാകുന്നു. എല്ലാ ജീവിത ശൈലികളിലും എല്ലാ ജീവിതത്തിലും ആ വ്യക്തി നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ സ്നേഹിച്ചത് തന്നെ ആ വ്യക്തി ചിന്തിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തിയുടെ ജീവിതം എന്നാണ്. ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്കൊപ്പം ജീവിക്കുക. ആ ബുദ്ധിമുട്ടുകളെക്കാളൊക്കെ വലുത് നിങ്ങളാണ്. ജീവിതത്തിൽ സ്വയം നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറാകുന്നു. നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, നിങ്ങളൊപ്പമുണ്ടെങ്കിൽ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ്. ജീവിതത്തിൽ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്നൊരു വ്യക്തി. ജീവിതത്തിൽ മാറ്റങ്ങൾ, മറിച്ചിലുകളെല്ലാം എല്ലാത്തിനും തയ്യാറ്. ജീവിതത്തിൽ നിങ്ങളെ ലഭിക്കുക, നിങ്ങളെ കിട്ടുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു ശൈലിയില്ല. നിങ്ങളെ ലഭിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷമാണ്. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ സന്തോഷമാണ്. നിങ്ങൾ ദൂരേക്ക് പോകുമ്പോൾ മനസ്സിൽ ദുഃഖിക്കുകയാണ് ആ വ്യക്തി. കാരണം നിങ്ങൾ ദൂരേക്ക് പോകുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഇഷ്ടമല്ല. എപ്പോഴും നിങ്ങൾ അടുത്തുണ്ടാകണം, നിങ്ങളെപ്പോഴും കൂടെ ഉണ്ടാകണം. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ആണ് കൂടുതൽ ആ വ്യക്തി പ്രാധാന്യം നൽകുന്നത്. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവുന്നത്. കേവലം ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ യാഥാർത്ഥ്യമാക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക. അങ്ങനെ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, നിങ്ങളുടെ എന്തെങ്കിലും തടസ്സങ്ങൾ ആളുകൾ ഉണ്ടാക്കിയാൽ ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും നിങ്ങൾക്ക് വേണ്ടി എല്ലാ തരം കാര്യങ്ങളും ചെയ്ത് നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും നല്ല നിലയിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കരിയർ ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തി കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങൾക്ക് നന്മയുണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുമ്പോഴാണ്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവുകയാണ്. നിങ്ങളുടെ കാര്യം ഓർത്താണ് ആ വ്യക്തിയുടെ സന്തോഷവും ദുഃഖവും ഇരിക്കുന്നത്. ഇവിടെ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ വ്യക്തിയെ വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ നൽകിയൊരു നന്മയാണ് ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് കാണുന്ന ഈ സൗഭാഗ്യങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. വഴക്കും പിണക്കവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊരു ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്നു, നിങ്ങളുടെ ദുഃഖം വലിയ ദുഃഖമായിട്ട് കാണുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.